അലൈഹിസ്സലാത്തു വസ്സലാം മുത്തായ നബി തങ്ങളെ ഒൻപത് തവണ മടക്കി അയച്ചത് എന്തിനാന്നറിയോ? അള്ളാനെ കണ്ടാളെ കണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
جالس وتستانس وياه.
മനസ്സിലാകണ്ടാ? നബിതങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ട് വരുമ്പോ മൂസാ നബി കാണും. അപ്പൊ അള്ളാഹിനെ നേരിൽ കണ്ട ഒരാളെ കാണാന്നുള്ളത് വലിയ ബർക്കത്താണ്. അപ്പൊ അത് അനുഭവിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒമ്പത് തവണ മടക്കി അയച്ചത്. കാരണം എന്താ? ഒമ്പത് തവണ അള്ളാഹിനെ കണ്ടാലെങ്കിലും കാണാൻ പറ്റില്ല, അള്ളാഹിനെ കണ്ടിട്ടില്ലെങ്കിലും. ആ ഒരു തബറുക്കും ഒരു ചാൻസും നോക്കിയതാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. തബറുക്ക് വലിയ വിഷയം. നമ്മളിപ്പോ സഹാബത്താരാന്ന് പറഞ്ഞു. മുത്തായ ഈ സഹാബത്ത് സഹാബത്ത് നമുക്ക് ഭയങ്കര ആദരവും ബഹുമാനമാണ്. ഇമാമുൽ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇവരെക്കാളിൽ എത്രയോ മഹത്വമുള്ളവളാ മഹത്വമുള്ളവരാണ് ഈ മഹാന്മാരായ സ്വഹാബത്ത്. എന്താ അവരുടെ പ്രത്യേക പ്രത്യേകത? അവര് വിശ്വസിച്ചു എന്ന് മാത്രല്ല, അവർ മുത്തായ നബിയെ കണ്ടു, നബിതങ്ങളെ കണ്ടു.
يا ابن الحلال لا يريد بعيد
അതാണ് സ്വഹാബത്ത്. ഒരു സ്വഹാബത്തിന്റെ മക്ബറയാണ് എന്ന് പറയുമ്പോ അതിന് വലിയ ആദരവുണ്ട്. ഇപ്പൊ നമ്മൾ പോകുന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്കാണ്. വലിയ പാണ്ഡിത്യവും വലിയ മഹത്വമുള്ള ആളാണ്. അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അള്ളാഹുവിനെ കണ്ട, നേരിൽ കണ്ട് സംസാരിച്ച മുത്തുനബിയെ ഒൻപത് തവണ കാണാനുള്ള ചാൻസ് നോക്കിയ ആളാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
والسلطة لو ما وده والله لا على البحر
പത്താമത്തെ തവണയും മടക്കി അയച്ചു, ഒന്നും കൂടി കാണാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ മഹാനായ മുത്തുനബി പറഞ്ഞു, ഇനി എനക്ക് അള്ളാഹുവിൽ നിന്ന് ഞാൻ ലജ്ജിക്കുന്നു, ഇനി മടങ്ങിപ്പോവാൻ കഴിയില്ല.
السيارة قال هو عاصي.
അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഞ്ച് പത്ത് നിസ്കാരേ നമുക്കാകെയുള്ളൂ അല്ലേ?
حرمه والعدة قال كيف؟
ആ അഞ്ച് കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജയിച്ചു.
معلش قال
അത് അന്ന് ഉസ്താദ് പറഞ്ഞ പോലെ മൂന്നേ നാൽപ്പതിന് അസർ വാങ്ങുന്നത് മൂന്നരക്ക് ഉളർത്ത് കയറിയിട്ട് ഒരു പിടിക്ക് രണ്ട് ഭക്ഷണം കിട്ടണമെന്ന് വിചാരിക്കാൻ പാടില്ല. സമയത്തിൽ നിർവഹിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അപ്പൊ അഞ്ച് നേരത്തെ നിസ്കാരം, അതിന് മുമ്പും ശേഷമെല്ലാം കുറെ സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ട്. തിരിയണ്ട? ളുഹറിന് മുമ്പ്, ളുഹറിന് ശേഷം, അസറിന് മുമ്പ്, മഗ്‌രിബിന് മുമ്പ്, മഗ്‌രിബിന് ശേഷം, ഇശാക്ക് മുമ്പ്, ഇശാക്ക് ശേഷം, പതിനൊന്ന് വിത്ർ, തഹജ്ജുദ്, ളുഹ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഒരു ഒരു ദിവസം പുലർന്നാല്, അപ്പൊ ഈ ഞായറാഴ്ച വൈകുന്നേരം വരെ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്, മഗ്‌രിബ് വരെ വിളിച്ചു പറയുന്ന മുത്തായ നബി തങ്ങൾ പറഞ്ഞ അന ഖൽഖുൻ ജദീദ്, ഞാൻ പുതിയൊരു സൃഷ്ടിയാണ്, ഞാൻ നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ ഒരു ദിവസത്തെ കർമ്മങ്ങളെല്ലാം ഞാൻ എന്റെ റബ്ബിനോട് സാക്ഷി പറയുമെന്ന് ഓരോ ദിവസവും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ദിവസം പുലർന്നാൽ, ഒരു രാത്രി നമ്മളിലേക്ക് കടന്നു വരുമ്പോഴും മുത്തായ നബി തങ്ങൾ പറയുന്നത് അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്, ഞാൻ നിങ്ങളിലേക്ക് നിങ്ങളെ പരീക്ഷിക്കാനാണ്. ദിവസം എങ്ങനെയാണ് നിങ്ങൾ കഴിച്ചു കൂട്ടുന്നത് എന്നത് ശ്രദ്ധിക്കാനാണ് റബ്ബ് പറഞ്ഞയച്ചത് എന്നാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, അപ്പൊ ഒരു ദിവസം നമ്മളിലേക്ക് കടന്നു വന്നാല് അഞ്ചു നേരം നിസ്കരിക്കാത്ത ഒരു ദിവസം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് അൻപത് വക്ത് നിസ്കാരം കിട്ടിയത് കൊണ്ട് അത് കുറച്ചാക്കിയിട്ടുണ്ടെങ്കിലും അതിന്റെ മുമ്പിലും പിറകിലൊക്കെ സുന്നത്ത് വെച്ചിട്ടുണ്ട്.
عبد الكريم.
ചിലയാൾക്കൊരു ധാരണയുണ്ട്, എന്നറിയാ ആ സുന്നത്തല്ലേ എന്നാ പറയാ, അല്ലേ? പൊതുവെ നമുക്ക് അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. നീ നൂറിന് മുമ്പുള്ള സുന്നത്ത് അത് സുന്നത്തല്ലേപ്പാ.
طيب
സുന്നത്തിനാണ് ഏറ്റവും വലിയ ബഹുമാനം. സുന്നത്തുണ്ടെങ്കിലേ ഫർള് പരിഗണിക്കൂ. ഞാൻ നിങ്ങളൊരു ഉദാഹരണം പറയാം. നമ്മളെ അൻപത് ലക്ഷത്തിന്റെ ഒരു വീടുണ്ടാക്കി, നല്ല ഗ്രാനൈറ്റും മാർബിളെല്ലാം ഒട്ടിച്ച് ഫുള്ള് സീലിംഗ് എല്ലാം നടത്തിയിട്ട് നല്ലൊരു അമ്പത് ലക്ഷത്തിന്റെ വീട് നിർമ്മിച്ച് നമ്മൾ, അല്ലെങ്കിൽ ഒരു കോടിയുടെ വീട് നിർമ്മിച്ച്. അതിനിപ്പോ പെയിന്റ് അടിക്കാണ്ട് നമുക്ക് വീട്ടിൽ കുടികൂടാ. പെയിന്റ് അടിക്കൽ നിർബന്ധമൊന്നുമില്ല.
يعني زي كان
ഒരു കോടി ഉറുപ്പിക വീടുണ്ടാക്കല് നമുക്ക് മാർബിളും ടൈൽസും ഗ്രാനൈറ്റെല്ലാം ഒട്ടിച്ചാ കയറിക്കൂടാ.
هو ذاك الخطر هو يعرف نايف ها؟
പക്ഷെ അതിനിപ്പോ ഒരു പെയിന്റ് അടിക്കാൻ വേണ്ടി വരെ ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യായിരിക്കും. ഒരു അഞ്ചു ലക്ഷം, ആ അഞ്ചു ലക്ഷം രൂപ ആ വീട്ടിന് ചെലവാക്കിയിട്ടില്ലെങ്കില ഈ ഒരു കോടി ഏടിയും കാണൂല.
بس إيش رأيك بس
അതുകൊണ്ട് ചിലയാളെ കണ്ടില്ലേ, കുടിയലിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, നല്ല പേര തന്നെയാണ്, നല്ല വീടാണ്, പക്ഷെ പെയിന്റ് അടിക്കാത്തോണ്ട് ഒരു പാങ്ങില്ലാണ് ഞാൻ എന്ന് പറഞ്ഞാല് ആ സുന്നത്ത് വരാത്തോണ്ട് ഫർദിന്റെ ഗുണം കാണുന്നില്ല.
يلا يلا باي.
അപ്പൊ എന്ത് ചെയ്യണോ? ഫർള് അത് ഒരു കോടിയുടെ ബിൽഡിംഗ് ആണ്, അതിനെ ഭംഗി കൂട്ടുന്നത് നമ്മൾ നിസാരമായി കാണുന്ന സുന്നത്തുകളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, നമ്മളെ ഹറമിലാണല്ലോ, നമ്മളെ ഹജ്ജ് ഹാജിമാരായില്ലേ, എപ്പോഴും ഇവിടുന്ന് മാത്രല്ല നാട്ടിലെത്തിയാലും ശേഷമുള്ള സുന്നത്തുകൾ ഒരു ദിവസം അൻപത് നിസ്കരിക്കണം. എത്ര? അയിമ്പത് പത്തല്ല, അയിമ്പത് പത്ത് സമ്മാനം തന്നത് കുറച്ചോണ്ട് അൻപത് റക്അത്ത് സുന്നത്ത് ഒരു ദിവസം നിസ്കരിക്കണം. അതിനെന്താണ്? മുമ്പ് ശേഷമുള്ള സുന്നത്തും ളുഹായും തഹജ്ജുദും വിത്രെല്ലാം പതിവാക്കിയാൽ ഒരു ദിവസം നമുക്ക് എന്ത് കിട്ടും? അയിമ്പത് റക്അത്തായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നമുക്ക് വേണ്ടി നമ്മളെ മുത്ത് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്ക് ഈ ഉമ്മത്തിൽ കൈമാറി വന്ന അഞ്ചു വക്ത് നിസ്കാരം നിർവഹിക്കപ്പെടുമ്പോ അവിടുത്തെ നാവ് കൊണ്ട് പ്രഖ്യാപനം നടത്തിയ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി മുമ്പും ശേഷവുമുള്ള ഈ രണ്ടരക്കാലത്ത് സുന്നത്തെങ്കിലും നിസ്കരിച്ചിട്ട് റബ്ബേ, ഒരു പകൽ എന്നിലേക്ക് കടന്നു വന്ന് വൈകുന്നേരം അത് തിരിച്ചു പോകുമ്പോ ഒരൻപത് വക്ത് നിസ്കാരം എനിക്ക് സാക്ഷിയാകണം. ഒരു അൻപത് റക്അത്ത് നിസ്കാരം എനിക്ക് സാക്ഷിയാകണം. ഈ പകൽ, ഈ ഞായറാഴ്ച എന്റെ റബ്ബിനോട് പറയണം, അവൻ നിസ്കാരങ്ങളെ കൊണ്ട്, സുന്നത്തുകളെ കൊണ്ട്, ഫർളുകളെ കൊണ്ട് എന്നെ ഭംഗിയാക്കിയിട്ടുണ്ട് റബ്ബേ എന്ന് നമുക്ക് അനുകൂലമായി ഓരോ പകലും ഓരോ രാത്രിയും അൽഹംദുലില്ലാ നമുക്ക് പറയാൻ കഴിയണം. നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണം. അള്ളാഹുവെ, അത്തരം വിജയികളിൽ നമ്മെയും കുടുംബത്തെയും നമ്മുടെ ഹഫലയിലുള്ള മുഴുവൻ ഉമ്മമാരെയും കാരണവന്മാരെയും നീ ഉൾപ്പെടുത്തി തരണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇബാദത്തും ദിക്റും ഖുർആനോത്തും ജീവിതത്തിലെ വലിയൊരു ലദ്ദത്തായി മാറണം, വലിയൊരു ഹരമായി മാറണം. മരണം വരെ കസാരയിൽ പോലും നി- ഇരുന്ന് നിസ്കരിക്കാതെ നെറ്റിത്തടം സുജൂദിൽ കൊണ്ട് നമ്മുടെ മാതാപിതാ കുടുംബത്തിനും ബന്ധപ്പെട്ടവർ നാൽപ്പത് ആളുള്ളത്തൊരു വലിയ ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞാൽ പരിഗണിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടത്തിലുണ്ടാവും. നമ്മളെ യാത്രാ സംഘം തന്നെ നാൽപ്പതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇബാദത്തിന്റെ കാര്യം കർശന നിലപാട് സ്വീകരിക്കുക. നാട്ടിലെത്തിയ മക്കളോടും അത് സ്വീകരിക്കണം. എപ്പോഴും മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞേക്കാനൊരു മനസ്സ് പ്രിയപ്പെട്ട ഉമ്മമാരെ നമുക്ക് വേണം. വെള്ളിയാഴ്ച രാവ് സ്വലാത്തിന് പറഞ്ഞയച്ചിട്ട് മുത്തായ നബി തങ്ങളുടെ ഒരു ഹൊബ് ചെറുപ്പത്തിലേ കുട്ടികളെ കൽബിൽ ഇങ്ങനെ വർദ്ധിപ്പിക്കണം. ഈ പുസ്തകന്മാർ അടിച്ചാ വരെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവ് സ്വലാത്തിന് വരുന്നില്ല. അത് ഉമ്മമാർ വിചാരിച്ചാൽ നടക്കും. ഉമ്മമാര് മക്കളെ ചെറുപ്പത്തിലേ മോനെ വെള്ളിയാഴ്ച രാവ് പ- ഒരു പത്ത് പഴംപൊരിയെല്ലാം പൊരിച്ചിട്ട് കൊടുത്തേക്കുക, സലാത്ത് കഴിഞ്ഞവർക്ക് ശീലം അങ്ങനെ ശീലിക്കണം. നബി തങ്ങളെ എങ്ങനെ മുത്തായ നബി തങ്ങളെ മഹബത്ത് നമ്മളെ കൽബിൽ ഉണ്ടാക്കാൻ പറ്റുമോ, എങ്ങനെയാണ് അത് വാരിപ്പെടേണ്ടത് നോക്കുക.
ത്വായിഫിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്വായിഫിനടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മക്കളെ സ്വലാത്തിന് പറഞ്ഞേക്കുക, നിസ്കാരത്തിന് പറഞ്ഞേക്കുക. അങ്ങനെ നല്ലൊരു ആത്മീയമായ ചുറ്റുപാടിൽ തന്നെ പൊന്നോമനകളെ വളർത്തിക്കൊണ്ടുവരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെ മക്കളെല്ലാം നല്ല കുറത്വായിനായ കൺകുളിർമയുള്ള പൊന്നോമനകളായി വളർത്തി അവരൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിന് പൊരുത്തപ്പെടുന്ന നിലക്ക് ജീവിച്ച് അവരുടെ സുഖങ്ങൾ കണ്ട് ആസ്വദിച്ച് മക്കളെല്ലാം നല്ല വഴിയിലായി കൺകുളിർമ കണ്ട് ആസ്വദിച്ച് അവസാനം കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് റബ്ബിന് ഏറ്റവും പൊരുത്തപ്പെട്ട ദിവസത്തിലും മാസത്തിലും സമയത്തിലും അള്ളാഹു നമ്മെ യാത്രയാക്കുമാറാകട്ടെ. നല്ല മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ.
കുടുംബത്തിനും ഉസ്താദുമാർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉസ്താദ് പറയാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് സംസാരിച്ചെന്നുള്ളൂ ട്ടാ. ഇൻഷാ അല്ലാ ഞാൻ ഹംസ മിസ്ബാഹ് ഉസ്താദ് അള്ളാഹു ദീർഘായുസ് ആഫിയത്തും കൊടുക്കട്ടെ. അവിടുത്തെ തണൽ ഒരുപാട് കാലം നമുക്കുള്ള പ്രധാനം ചെയ്യും. ഞാൻ ഉസ്താദിന്റെ ദർസിൽ, കാരണം നമ്മളെ സംഘത്തിൽ ചിലവർ നിങ്ങൾ ഉസ്താദോ എന്ന് ചോദിച്ചു. ഞാൻ ഉസ്താദിന്റെ ദർസിൽ എന്റെ കുട്ടിക്കാലത്ത് ഓതിപ്പഠിച്ച ആളാണ്. സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി സന്തോഷം പങ്കിടാൻ അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാട്ടെ. ഭാര്യക്കും ഉസ്താദും നേർച്ചി ശിഷ്യനും നേർച്ചി, ചെറിയ എ പി ഉസ്താദും വലിയ എ പി ഉസ്താദും പോലെ അള്ളാഹു മദത് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, മിസ്ബാഹി ഉസ്താദ് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ ചരിത്രമുറങ്ങുന്ന ത്വായിഫിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ പച്ചപ്പുകളൊക്കെ കാണാൻ വേണ്ടി തുടങ്ങിയല്ലോ. ഇങ്ങനെ പച്ചപ്പുകളൊക്കെ കാണാൻ വേണ്ടി തുടങ്ങി. അതാണ് ത്വായിഫ്. കുറച്ച് വളക്കൂറുള്ള മണ്ണാണ് ത്വായിഫില്. നമ്മളെ നാട് പോലെ തന്നെ പിന്നെ കുറച്ചൊക്കെ പച്ചപ്പൊക്കെ ഉള്ള നാടാണ്. നമ്മള് അവിടെയൊക്കെ മരുഭൂമിയാണ് കണ്ടതെങ്കിലും ഇവിടെ എത്തുമ്പോൾ ചെറിയ പച്ചപ്പൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. കൃഷിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറെ സ്ഥലത്ത് നമുക്ക് സാധിച്ചു. അറബികളൊക്കെ ചൂട് കാലഘട്ട സമയത്തൊക്കെ തണുപ്പ് കൊള്ളാനൊക്കെ വരുന്നൊരു സമയമാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ വന്നാൽ നല്ല തണുപ്പുണ്ടാവും. ഉച്ചക്ക് വന്നാൽ ആ തണുപ്പ് കിട്ടൂല. ഏതായാലും നമ്മൾ തണുപ്പ് കൊള്ളാൻ അല്ല അല്ലല്ലോ വന്നത്, കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങൾ, അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ നേരത്തെ തുടങ്ങിയതാണ്. ഇപ്പൊ നമ്മളെ കൂടെ live സംസ്ഥാന്റെ ചാനലുണ്ട്, എന്റെ ചാനലിലൊക്കെ ലൈവില് നമ്മൾ ഈ ത്വായിഫ് യാത്ര കാണുന്ന ആളുകളുണ്ട് നാട്ടിൽ നിന്നൊക്കെ. അപ്പൊ അവർക്ക് വേണ്ടി ഒന്നുകൂടി കഥ പറയാൻ വേണ്ടി കഴിയില്ല. നമ്മൾ ത്വായിഫിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മള് ത്വായിഫിന്റെ ചരിത്രങ്ങളും കഥകളൊക്കെ പറഞ്ഞു. നമ്മൾ ഇൻഷാ അള്ളാ അടുത്തത് പോകുന്നത് സദ്ദ് ഇക്രിമയിലേക്കാണ്. ഇക്രിമ റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യാനും അതോടൊപ്പം ത്വായിഫിലെ പഴയകാല ഒരു അണക്കെട്ടുണ്ട്. ത്വായിഫിലേക്ക് ജനങ്ങൾക്ക് വലിയ പ്രയാസങ്ങൾ, വെള്ളത്തിന് വലിയ പ്രതിസന്ധി നേരിട്ട സമയത്ത് ത്വായിഫ് വാസികളൊക്കെ ഉപയോഗിച്ച ഒരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ട് അവിടെ ഇൻഷാ അള്ളാ നമ്മൾ കാണും. ആ അണക്കെട്ടിനെ കുറിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. അതിന് സുബൈദ എന്ന് പറഞ്ഞാല് സുബൈദ കനാൽ, അത് അറഫയിലുള്ള എല്ലാ ആളുകൾക്കും ഭക്ഷണവും അല്ല അറഫയിലുള്ള ഹാജിമാർക്ക് വെള്ളമെത്തിയത് സുബൈദ കനാല് വഴിയാണ്. ആ സുബൈദ കനാലിലേക്ക് വെള്ളം പോയത് ഇവിടെ നിന്നാണ് എന്ന അഭിപ്രായം പറഞ്ഞ ചരിത്രകാരന്മാരുണ്ട്. ഏതായാലും ആ സദ്ദ് ഇക്രിമ ഇൻഷാ അള്ളാ അല്പസമയത്തിനകം നമ്മൾ കാണും. അപ്പം തായിഫിലെ ചരിത്ര ഭൂമിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി വലിയ ബന്ധമുള്ള സ്ഥലമാണ് ത്വായിഫ്. മുത്തായ തങ്ങള് കുട്ടിക്കാലം ചെലവഴിച്ച ഹലീമ ബീവിയുടെ നാടാണ് ത്വായിഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവന്മാരുടെ ഉമ്മയുടെ സഹോദരങ്ങൾ, അവർക്കാണല്ലോ അമ്മാവൻ എന്ന് പറയാം. ആ അമ്മാവന്മാരുടെ നേരത്തെ പറഞ്ഞ സഖീഫ് ഗോത്രക്കാർ, അവരുടെയൊക്കെ സ്ഥലമാണ് ത്വായിഫ്. ആ ത്വായിഫിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും തായിഫിൽ വെച്ച് തരണം ചെയ്തിട്ടുണ്ടെങ്കിലും ത്വായിഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫുകാർക്കെതിരെ ദുആ ചെയ്തിട്ടില്ല. ജിബ്രീൽ വന്നിട്ട് ചോദിച്ചിട്ടില്ല, നബിയെ, അങ്ങയെ കല്ലെറിഞ്ഞ, അങ്ങയെ കൂക്ക് വിളിച്ച, അങ്ങയെ പ്രയാസപ്പെടുത്തിയ ഇവരെ ഞാൻ നശിപ്പിക്കട്ടെയോ? ഈ രണ്ട് മലകളെടുത്ത് ഇട്ടുകൊണ്ട് ആ മലകൾ ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം നമ്മൾ കാണും. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വേണ്ട ജിബ്രീൽ, അവരിൽ ആരെങ്കിലും ഒരാൾ നന്നാകുകയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അവർ പിൽക്കാലത്ത് നന്നാകുകയാണെങ്കിൽ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ റസൂലുള്ളാഹിന്റെ സ്നേഹത്തിന്റെ വിട്ടുവീഴ്ചയുടെ ചരിത്രം റബീഉൽ അവ്വലിനൊക്കെ നമ്മളെ കുട്ടികളൊക്കെ പ്രസംഗിക്കുമ്പോഴും പ്രസംഗ മത്സരത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്, പറയാറുണ്ട്. ഏതായാലും ആ ചരിത്രമുറങ്ങുന്ന ത്വായിഫിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കബൂലാക്കുമാറാവട്ടെ, നമ്മളെ കബൂലാക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് സദ്ദ് ഇക്രിമയിലെത്തിയാൽ നിങ്ങൾക്കൊക്കെ ആ കാഴ്ചകൾ കാണിച്ചു തരും. ഒന്ന് ഇക്രിമ റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യും. സിയാറത്ത് ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ നമ്മോടൊന്നിച്ച് ആമീൻ പറയും. ഇപ്പൊ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ പുരോഗമിച്ച കാലമായതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നം വെച്ചാൽ ഇടയ്ക്ക് നെറ്റങ്ങ് പോകുന്നുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ നമ്മുടെ കൂടെ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും സന്തോഷവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് നമ്മൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട ഹംസ മിസ്ബാഹി ഉസ്താദ്, അതുപോലെ തന്നെ ലുക്കുമ മിസ്ബാഹി ഉസ്താദ്, സുബൈർ സുഹരി ഉസ്താദ് ഒക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ. ആ ആ അസരി ഉസ്താദ്, സുബൈർ അസരി ഉസ്താദ്, നമ്മളെ ഒരു സുബൈർ സുഹരി എന്റെ കൂടെ ജോലി ചെയ്തിന്, അത് പറഞ്ഞു പറഞ്ഞിട്ടാ സുബൈർ സുഹരി എന്നായി പോകുന്നത്. സുബൈർ അസരി ഉസ്താദ്. ആ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വലതുഭാഗത്ത് പട്ടാള ക്യാമ്പാണ്, ഇടതുഭാഗത്ത് പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോൾ അത് കാണിക്കാം. സാധാരണഗതിയിൽ അധികം മലയാളി ഡ്രൈവർമാരുണ്ടായിരുന്നു. ഇന്നലെ മലയാളി ഉണ്ടായിരുന്നു, ഇന്ന് മലയാളി ഇല്ല. അപ്പം നമ്മൾ പറയുമ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും. ആ ഏതായാലും പിന്നെ ചില ഭാഗങ്ങളിലേക്ക് അവർക്ക് പരിചയമില്ലാത്ത സ്ഥലമുണ്ടാവും. ഏതായാലും ഇൻഷാ അള്ളാഹ് നമ്മൾ ഇക്രിമ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പോകും. അതേപോലെ തന്നെ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളിയിൽ പോകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവ്യന്റെ മകൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറൊക്കെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു നന്നായിട്ട് ഖുർആൻ പഠിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമുക്കും ഖുർആൻ ഓതണം, ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. ഖുർആനിന് വലിയ ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകി നൽകുമാറാവട്ടെ. ഇതാ ഇൻഷാ അല്ലാഹ് നമ്മള് ത്വായിഫിലേക്കാണ് നോക്കി. അവിടെയൊക്കെ ദൂരത്ത് ഇങ്ങനെ മലകൾ കാണാം. മലന്റെ മുകളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹും സുബ്ഹാനല്ലാഹ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ ഓരോ സ്ഥലങ്ങൾ. ഈ മലകൾക്കും കുന്നുകൾക്കൊക്കെ മുത്തായ തങ്ങളുടെ കഥ പറയാനുണ്ടാവും അല്ലെ? നമ്മളോട് അത് പലതും വിളിച്ചു പറയുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും അല്ലെ വേദനയും യാതനയും. നമ്മൾ അൽഹംദുലില്ലാ നല്ല എ സി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. ത്വായിഫിലേക്കുള്ള യാത്ര നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൂടെ ബസ്സിൽ ഏകദേശം കാണാനും മുത്തായ തങ്ങളെ സ്നേഹി അവിടുത്തെ സ്വഹാബത്തിന്റെ കൂടെ നമ്മളെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. തൽക്കാലം നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോഴും ഓരോ വിഷയങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാം.